അക്ബർ ഇങ്ങനെ കാശുണ്ടാക്കുന്നത് കണ്ടപ്പോഴാണ് മുഹമ്മദ് ഈസയും സെയ്ദ് ബിൻ ജോർജും ഒക്കെ ദാവാ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുന്നത്. വിദേശത്ത് നിന്ന് വരുന്ന ഫണ്ട് വീതം വെക്കുന്നതിലുള്ള തർക്കം കാരണം പിൽക്കാലത്ത് നിച്ച് ഓഫ് ട്രൂത്ത് അടിച്ചു പിരിഞ്ഞ് പല കഷ്ണങ്ങളായി. പക്ഷെ അപ്പോഴേക്കും കേരള സമൂഹത്തോട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ദ്രോഹവും അവർ ചെയ്തിരുന്നു. അതിന്റെ അനന്തരഫലമാണ് ഇന്ന് മുസ്ലിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ അനുഭവിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമുദായം എന്ന ഖ്യാതി അത് ഇസ്ലാം മതത്തിനാണ്. ഒരു കാലത്ത് MM അക്ബറിന്റെ കട്ട അനുയായികളായിട്ട് നിന്നിരുന്ന പലരും പിൽക്കാലത്ത് നിരീശ്വരവാദികളായി മാറി ഇസ്ലാമിനെ കാലെ വാരി നിലത്തടിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ നിന്ന് സർവ്വസാധാരണമാണത്. കാശുണ്ടാക്കാൻ വേണ്ടി എം അക്ബറും ടീമും പരമത നിന്ദയുമായി രംഗത്തിറങ്ങിയപ്പോൾ തന്നെ മുസ്ലിങ്ങൾ അത് തടഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കേരളീയ മുസ്ലിങ്ങൾ ഇതുപോലെ ചക്രശ്വാസം വലിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഒരു മുസ്ലിം നേതാവും ഒരൊറ്റ ഇസ്ലാമിക സംഘടനയും ഇക്കാര്യത്തിൽ അക്ബറിനെ തടയാൻ